ഞാൻ ഇന്നലെ നമ്മളെ സൗമ്യനെ കണ്ടില്ലേ?
ഏത് സൗമ്യ?
നമ്മളെ ക്ലാസ് പഠിച്ച സൗമ്യ.
ഏതാ തടിച്ച തടിച്ച സൗമ്യ?
ഒന്ന് പോടാ, ഇപ്പം കാണണം. മെലിഞ്ഞ് നല്ല ഗ്ലാമറായിട്ട് സിനിമ നടി തോറ്റു.
എടാ, അല്ലെങ്കിൽ മെലിഞ്ഞ പെമ്പിള്ളേരെല്ലാം കാണാൻ സൂപ്പറായിരിക്കും.
അതെ അതെ. ആ, വന്നല്ലേ ബോംബെക്കാരെ.
എല്ലടാ, എന്തുണ്ട് വിശേഷം?
എന്ത് വിശേഷടാ, രാവും പകലും ഇങ്ങനെ ചെറുതടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
വാടാ, ആടെ ഇരിക്കടാ.
നീ എന്നാന്ന് വല്ലാണ്ട് മെലിഞ്ഞല്ല.
എടാ, തടി കുറച്ചാണോ? ഇപ്പൊ ഡയറ്റിങ് എക്സസൈസ് എല്ലാം.
എടാ, ബോഡി പെട്ടെന്ന് മെലിയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം. കിഡ്നിക്ക് ലിവറിനെല്ലാം എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് ബോഡി വല്ലാണ്ട് മെലിയ.
ഒന്ന് പോയടാ, ഞാൻ തടി കുറച്ചാണ്.
ഞാൻ പറയേണ്ട പറഞ്ഞെന്നുള്ളൂ കേട്ടാ, നീ ചെക്ക് ചെയ്ത് നോക്കോ, അതാ നല്ലേ.
എന്റെ ജിജു, ഞാൻ പോവാം. നിനക്കൊന്നും ഒരു മാറ്റവും ഇല്ലല്ലോ.
എടാ, എന്തോ പ്രശ്നമുണ്ട് ഞങ്ങൾക്ക്, എല്ലാണ്ട് ഇങ്ങനെ മെലിയില്ല. നീ അവന്റെ ഇരുത്തം ശ്രദ്ധിച്ചിനാ? ശരിക്കും ഇരിക്കാൻ കഴിയുന്നില്ല. പൈൽസ് ഉണ്ട്, അതാ കാരണം.
പെമ്പിള്ളേർ മെലിഞ്ഞേരോ എനിക്ക് സൂപ്പർ അല്ലേ? അപ്പോൾ ഓൻ എക്സസൈസും എല്ലാം ചെയ്തിട്ട് മെലിഞ്ഞേരോ കിഡ്നിക്ക് പ്രശ്നം, ആടെ പ്രശ്നം, ഇവിടെ പ്രശ്നം അല്ലേ? നീ ഇങ്ങനെ കുറ്റം പറഞ്ഞിരുന്നോ? ഞാൻ പോവാ.